ഹലോ, നമുക്കിന്നൊരു അടിപൊളി പരിപ്പ് വട ഉണ്ടാക്കാവേ. പരിപ്പ് വട ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ ഇതൊക്കെയാണ്. പരിപ്പ് നമ്മൾ രാവിലെ ഒരു മണിക്കൂർ 1.5 മണിക്കൂർ കുതിർത്ത് വെച്ചാൽ, അല്ലെങ്കിൽ 2 മണിക്കൂർ കുതിർത്ത് വെച്ചിട്ട് നമ്മളതൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കണേ. ഇച്ചിരി ഉപ്പും ചേർത്ത് അടിച്ചെടുക്കണം. കറിവേപ്പിലയും, ഞാൻ കറിവേപ്പിലയും ഉപ്പും ചേർത്താണ് അടിച്ചെടുത്തത്. പിന്നെ അതിലേക്ക് നമ്മൾ ചെറിയ ഉള്ളി, പച്ചമുളക്, ഒരു ഇച്ചിരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ വറ്റൽ മുളകില്ലേ, നമ്മൾ കടുക് വറുക്കണ വറ്റൽ മുളക്, ഇത്രയൊക്കെ സാധനങ്ങളാണ് നമ്മളിതിലേക്ക് ചേർത്തേക്കുന്നത്. നമുക്ക് ഇഞ്ചിയൊക്കെ ചേർക്കാം. ഞാൻ ഇതിലിപ്പോൾ ഇഞ്ചി ചേർത്തിട്ടില്ല. എന്നിട്ട് നമുക്കിതുപോലെ എണ്ണ ഒന്ന് ചൂടാകുമ്പോൾ ഇതിലേക്ക് ഇട്ടിട്ട് നമുക്ക് നല്ല പരിപ്പ് വട ഉണ്ടാക്കിയെടുക്കാം. നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. അതിനകത്ത് നമ്മളൊരു സ്പെഷ്യലായിട്ട് ഇച്ചിരി അരിപ്പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അരിപ്പൊടി ചേർത്തേക്കുന്നതുകൊണ്ട് നമുക്ക് നല്ലതായിട്ട് ഇരിക്കും. നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളിങ്ങനെ തന്നെ കയ്യിലെടുത്ത് ഒന്ന് പരത്തി കണ്ടോ, ഒന്ന് പരത്തി കൊടുത്താൽ മതി. അത്രയേ ഉള്ളൂ. ചെറിയ ചെറിയ പരിപ്പുവടകളാണ്. ചെറിയ പരിപ്പുവട നമ്മൾ ചില ഹോട്ടലിലൊക്കെ ചെല്ലുമ്പോഴേ, ആര്യാസ് പോലൊക്കെയുള്ള ഹോട്ടലിൽ ഒക്കെ ചെല്ലുമ്പം കാണത്തില്ലേ ഇങ്ങനത്തെ പരിപ്പുവട നമ്മുടെ അതിൻ്റെ കൂടെ എത്തരുത്. അങ്ങനെയാണ് ഞാനിത് ഇങ്ങനെ ചെറുതായിട്ട് ചെയ്ത് നോക്കിയത്. കാരണം നമുക്കല്ലെങ്കിൽ നമ്മൾ വലിയ പരിപ്പുവടയായിരുന്നു പണ്ടൊക്കെ ഉണ്ടാക്കുന്നത്. ഇത് ഭയങ്കര ക്രിസ്പിയായിട്ട് വരും കേട്ടോ. കനം കുറഞ്ഞാകുമ്പം നമുക്കതിനകത്തോട്ട് എണ്ണയൊന്നും ഒരുപാടങ്ങ് പിടിക്കത്തില്ല. നല്ല ടേസ്റ്റാണ്. നമുക്കത് ഉച്ചയ്ക്ക് ചോറുണ്ണാനും വൈകിട്ട് ചായയുടെ കൂടെ ചോറുണ്ണാനൊക്കെ നല്ലതാണ്. ഇത് കഴിച്ച് നമുക്ക് ചോറുണ്ണാനൊക്കെ നല്ലതാണ്. ഇതുപോലെ നമുക്കിത് ഉരുട്ടി ഉണ്ടാക്കിയെടുക്കാം. ഞാനത് ഇച്ചിരി കുറച്ച് കൂടുതൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എനിക്കത് കഴിയുമ്പോൾ ഒരു കായ ഞാൻ മെഴുക്കുവരട്ടി വെക്കാൻ വെച്ചിട്ടുണ്ട് കണ്ടോ, അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, വഴുതനങ്ങ വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഇതിനകത്തോട്ട് ഇതൊക്കെ അങ്ങ് ഫ്രൈ ചെയ്തെടുക്കാമല്ലോ. നമ്മൾ പിന്നെ എണ്ണ ഉപയോഗിക്കത്തില്ല. ഇപ്പം നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ എല്ലാം അങ്ങ് ചെയ്യും. ബാക്കി പിന്നെ നമ്മൾ എണ്ണ പിന്നെ എടുക്കത്തില്ല. നാളത്തേക്ക് നമ്മൾ എണ്ണ എടുക്കത്തില്ല. നമ്മളങ്ങനെ എടുത്തുകൂടല്ലോ. പക്ഷേ ഇത് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിതിനകത്തോട്ട് നമുക്കടുത്ത കറി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കത് ഇതിനകത്തോട്ട് ചെയ്യാൻ പറ്റും. ഇത് ഞാൻ രാവിലെ സാമ്പാർ വെക്കുമ്പം മിക്കവാറും ഞാൻ സാമ്പാർ വെക്കുമ്പോൾ ഒരിത്തിരി കൂടി പരിപ്പെടുക്കും. സാമ്പാറിൻ്റെ പരിപ്പാണത്, പരിപ്പ് വടയുടെ പരിപ്പല്ല. പരിപ്പ് വടയുടെ പരിപ്പാണെങ്കിൽ കുറച്ചും കൂടെ നല്ല ടേസ്റ്റാണ്. ഇത് സാമ്പാർ പരിപ്പാണേ. സാമ്പാർ പരിപ്പായാലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഇത്രയും മതി, ഇതിൽ ഇത്രേ പറ്റത്തുള്ളൂ. നമുക്കിങ്ങനെ വറുത്തെടുക്കാം. പിന്നെ നമ്മുടെ പരിപ്പുവട ഒരു വശമൊക്കെ മുരിഞ്ഞിട്ടുണ്ട്. നല്ലൊരു തക്കാളി സോസൊക്കെ കൂട്ടിയാൽ ഭയങ്കര ടേസ്റ്റാണത്. കുറച്ചുകൂടെ നന്നായിട്ട് മൊരിഞ്ഞ് വരട്ടെ.
നമ്മുടെ ഈ അലൂമിനിയം ചീനച്ചട്ടിയൊക്കെ ആണെങ്കിലേ പെട്ടെന്നങ്ങ് ചൂടാവും. ചൂടായാൽ നമുക്ക് പെട്ടെന്നത് ഒരുപാട് പിന്നെ നമ്മൾ തീ കൂട്ടി വെക്കണ്ട. ഒരെണ്ണം പൊടിഞ്ഞു പോയി. അത് ഞാൻ ഉരുട്ടിയതിൻ്റെ കുഴപ്പം കൊണ്ടാണ്. കൈ വെച്ചെടുത്തപ്പം ഒരെണ്ണം പൊടിഞ്ഞു പോയി. എല്ലാവരും എൻ്റെ വീഡിയോകളൊക്കെ കണ്ട് അതിനൊക്കെ അഭിപ്രായമൊക്കെ ഇടണേ. നമ്മളൊരു കൈ വെച്ചൊക്കെ കഷ്ടപ്പെട്ടാണ് ഇതെടുക്കുന്നത്. ഈ വീഡിയോ എനിക്കാരും സഹായമില്ലാതെ തന്നെ ഞാൻ സ്റ്റാൻഡിൽ വെക്കാനൊന്നും അത്ര ശരിക്കും അറിയില്ല. അതുകൊണ്ട് ഇങ്ങനെ തന്നെയാണ് ഞാൻ എടുക്കുന്നത്. എൻ്റെ കയ്യിലൊരു കയ്യിൽ വെച്ചുകൊണ്ടാണ് ഞാൻ. അപ്പോൾ അത്രയും ക്ലാരിറ്റി ഒക്കെ കുറയും, എനിക്കറിയാതെ. പക്ഷെ എന്നാലും എൻ്റെ ഒരു പുതിയ സംരംഭമല്ലേ, എല്ലാവരും ഒക്കെ ഇതൊന്ന് നോക്കി അതിനൊരു കമൻറ്റൊക്കെ ഇടണേ. അത്ര വലിയ ഷേപ്പൊന്നുമില്ല കേട്ടോ നമ്മൾ, പക്ഷേ രുചിയാണ്, ഭയങ്കര രുചിയാണ് അതിന്. കുറച്ച് സോസ്, തക്കാളി സോസും കൂടെയൊക്കെ ഒഴിച്ചേ ഇത് കഴിക്കാമെങ്കിൽ നല്ലതായിരിക്കും. കുറച്ചുകൂടി ഒന്ന് മൊരിയണം, ഇതിൽ പെട്ടെന്നങ്ങ് മൊരിഞ്ഞ് വരും. നമുക്ക് ഈ തക്കാളിയുടെ ഈ സോസ് കൂടി നമ്മൾ ഒഴിച്ചു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. നമുക്കത് മൊരിഞ്ഞതൊക്കെ അങ്ങ് മാറ്റി വെക്കാം. ഇനി കരിഞ്ഞു പോയാലേ. ഇതൊക്കെ ഒരുവിധം നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട് കണ്ടോ. ഞാനൊരു ടിഷ്യൂ പേപ്പർ ഇട്ടിട്ടിടുന്നതേ നമ്മുടെ ഈ എണ്ണയൊക്കെ ഒരുപാട് അങ്ങ് അതിനകത്ത് പിടിച്ചോളും. അപ്പോൾ നമ്മൾ പിന്നെ എടുക്കുമ്പം അധികം എണ്ണ ഉണ്ടാവത്തില്ല. അതിന് വേണ്ടിയാണ് ടിഷ്യൂ ഇട്ടിട്ട് ഇടുന്നത്. എണ്ണയൊന്നും ഉപയോഗിച്ചുകൂടല്ലോ നമുക്കിപ്പോൾ കൂടുതലായിട്ടേ. പിന്നെ എന്നാലും നമ്മൾ വല്ലപ്പോഴുമൊക്കെ ഒരു, എല്ലാവരും മനുഷ്യരല്ലേ, ഒരു സ്നാക്സൊക്കെ കഴിക്കാനൊക്കെ എല്ലാവർക്കും ഒരാഗ്രഹമല്ലേ. ഇത്ര അസുഖമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ഇടയ്ക്കൊക്കെ ഇതൊക്കെ കഴിക്കുമല്ലോ. കഴിക്കാത്തതായിട്ട് ആരാ ഉള്ളത്? നമ്മളിപ്പോൾ ഒരു മാസത്തിൽ ഒരിക്കലോ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ഒരു സ്നാക്സും ഒക്കെ ഇതുപോലെ പരിപ്പ് വടയോ ഉഴുന്നുവടയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിച്ചെന്ന് വെച്ചാൽ നമുക്കൊന്നും കൂടത്തില്ല. നമ്മൾ ദിവസേന കടയിൽ പോയി വൈകുന്നേരം വൈകുന്നേരം ആകുമ്പോൾ ചായയുടെ കൂടെ ഇങ്ങനെ മൊരി മേടിച്ച് കഴിക്കുന്നവർക്കാണ് ഈ കൂടുതൽ ലങ്സിലൊക്കെ കൊഴുപ്പടിഞ്ഞിട്ട് ഓരോരോ അസുഖങ്ങൾ വരുന്നത്. പിന്നെ അവിടുത്തെയൊക്കെ ഈ തട്ടുകടകളിലൊക്കെ എണ്ണയെന്ന് പറയുന്നത് വളരെ മോശപ്പെട്ട എണ്ണയാണെന്നാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. അതിനകത്തൊക്കെ വറുക്കുന്നത് നമ്മൾ മേടിച്ച് കഴിച്ച് കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ കുറച്ച് നാൾ കഴിയുമ്പോഴായിരിക്കും അതിൻ്റെ ബുദ്ധിമുട്ടുകൾ അറിയുന്നത്. അതുകൊണ്ട് അത് കഴിയുന്നതും അതൊക്കെ ഒഴിവാക്കി നമുക്ക് വീട്ടിൽ ഇതുപോലെ എങ്ങാനൊക്കെ ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ അതായിരിക്കും, നമുക്കൊന്നും പേടിക്കണ്ടല്ലോ. ഈ എണ്ണ മാത്രം പേടിച്ചാൽ മതി, എണ്ണയുടെ പ്രശ്നമേ ഉള്ളൂ.
എണ്ണ ഉപയോഗിച്ചുകൂടാ കൂടുതൽ, അതാർക്കും അത്രയും നല്ലതല്ല. നമ്മുടെ ഈ ഇത് പരിപ്പുവട നമ്മുടെ ഇത് ശരിയായിട്ടുണ്ടായിരിക്കും. നമ്മൾ നല്ല മൊരിയാതെടുത്ത് അകത്തിങ്ങനെ ഒരു ഇതുപോലെ വരും, അതിൻ്റെ രുചി വ്യത്യാസം വരും. ഇത്ര വേവുന്ന പോലെ ഇരിക്കത്തില്ല. ഇത് നമുക്ക് ഒരുപോലെ ആക്കിയെടുത്താലേ അതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒരു പരിപ്പുവട ഉണ്ടാക്കി നോക്കണേ. അതീവ രുചികരമാണിത്. നല്ല ക്രിസ്പി ആയിട്ടിരിക്കുകയാണ്. കണ്ടോ, നല്ല അകമൊക്കെ നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇത് ചായക്കോ നമുക്ക് ചോറിനോ ഒക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണേ. ഉണ്ടാക്കിയിട്ട് എനിക്ക് കമൻറ്റൊക്കെ ഇടണേ. Thank you.